ഇപ്പൊ നിങ്ങളെന്തുട്ടാ പറയണേ? നിങ്ങൾ പറയണതൊക്കെ ശരി, ഞാൻ പറയണതൊക്കെ തെറ്റ്. ശരി, അങ്ങനെ തന്നെ വെച്ചോ, ഞാൻ പറയണതൊക്കെ തെറ്റ് തന്നെയാ.
അതേടി, നീ തന്നെ തെറ്റ്. എൻ്റെ ഭാഗത്തൊരു തെറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ എൻ്റെ തലവിധി എപ്പോഴും നോക്കിയാൽ എന്തുണ്ടായാലും ആ തെറ്റൊക്കെ ഞാൻ തന്നെ ഏറ്റെടുക്കണല്ലോ.
നിങ്ങളുടെ മനസ്സിൽ എന്താ തോന്നണമെന്ന് വെച്ചാൽ ചെയ്തോ, നിങ്ങൾ ഇഷ്ടമുള്ളടത്തി പൊക്കോ. ഇപ്പൊ ഇവിടെ നിന്ന് പോവോ? പോ പോ.
എനിക്ക് വരുന്ന ദേഷ്യത്തിന് ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് ഇവിടുന്ന് എവിടേക്കെങ്കിലും മനസമാധാനമായിട്ട് നാട് വിട്ടാൽ മതി എന്ന് തോന്നുന്നു. ഹോഫ്, നിന്നെപ്പറ്റി എനിക്ക് നന്നായിട്ട് അറിയാം മോളെ. മോനെ നിഷാറെ, ഒരു അടി ഇവിടുന്ന് മാറിയിരിക്കോ, അവിടെ തന്നെ നിന്നോ, അല്ലെങ്കിൽ നോക്കിയാൽ ഒരാഴ്ച അവിടെ സമാധാനം തരില്ല. അല്ല പൊന്നു, ഞാൻ നിന്നെ വിട്ട് എവിടേക്ക് പോവാനാ?
ശരി, എന്നങ്ങോട്ട് വാ, ഇവിടെ വന്നിരിക്കി. നിങ്ങൾക്കറിയാലോ ഞാൻ സ്നേഹിക്കുന്ന പോലെ നിങ്ങൾ ആർക്കും സ്നേഹിക്കാൻ പറ്റില്ലെന്ന്. പിന്നെ എന്തിനാ നിങ്ങൾ എന്നോട് തല്ലൂടണ്? സാരില്ല, പോട്ടെ. ഞാൻ നിങ്ങൾക്കൊരു ചായ ഉണ്ടാക്കി കൊണ്ടുവരട്ടെ.